നമ്മളോ പ്രാർത്ഥിക്കുന്നില്ല നമുക്ക് വേണ്ടി അച്ഛനെങ്കിലും പ്രാർത്ഥിക്കട്ടെന്തെങ്കിലും ആകട്ടെ ഒന്നും മിക്കവാറും വെഞ്ചിരിപ്പം കഴിഞ്ഞ് അച്ഛൻ പോയാലും അവരെ ഇരുന്നേക്കും തോന്നുന്നില്ല അതാ രാത്രി രണ്ടു മണി മണി മൂന്നുമണിവരെ മൊബൈലിൽ തോന്നി വെറുതെ ഇവിടെ തലയും ചോദിച്ചുകൊണ്ട് നിൽക്കാൻ വാക്കി തന്നെ കൂടെ എണിപ്പിക്കേ എന്നിട്ട് പോയാൽ വൃത്തിയാക്കി അത് ഉപയോഗിച്ചിട്ട് കൊറയാ തപ്പി എടുക്കണം എല്ലാവരോടും ആയിട്ട് പറയാം വേഗം ബൈബിള് തപ്പെടുത്തോ അച്ഛൻ വരുമ്പോ ഇവിടെ ബൈബിളില്ലാന്ന് വന്ന നാണക്കേടാ ശാന്തയുടെ വീട്ടിൽ പോയിട്ട് വാങ്ങിക്കുന്നു പറഞ്ഞേ എന്തിനാ അമ്മയുടെ വീട്ടിൽ പോണെ കരിയാക്കിയോ കഴിഞ്ഞ ആഴ്ച അവരുടെ പട്ടി നമ്മുടെ പൂച്ചു ഓടിച്ചു പറഞ്ഞു ഞാൻ കടുപ്പുണ്ടാക്കിയില്ലേ അന്ന് പുറത്തു പറയാൻ കൊള്ളേ ഞാൻ അവടെ വിളിച്ചതാ മാത്രല്ല അവളുടെ സ്വഭാവം മോശം നീ വേഗം പോയിട്ട് ശാന്തമേടെ അടുത്തുനിന്ന് വാങ്ങിട്ടോ എവിടെന്നരായി കാര്യങ്ങളൊക്കെ ആ അയി വന്നു ആ അന്നാ കളക്കട്ടെ ആ ആരോ കഥകളിൽ മുട്ടുന്നു അച്ഛൻ വന്നു വന്നാ തോന്നുന്നേ സ്വീകരിക്കട്ടെ എന്നാ അച്ചാ ഇരിക്കാം കുറെയാണെങ്കിൽ കാണാനുണ്ടല്ലോ അമ്മ ചിന്തി എടി അമ്മു നീ പോയി വെല്ല് എമ്മയും വിളിച്ചോണ്ടു പോവാ കണ്ടിട്ട് ഒന്നും പറയ ആരൊക്കെ ഇല്ലാതെ ഒരു ദിവസം ഞായറാഴ്ച അന്ന് രാവിലെ പള്ളി പള്ളിയിൽ പോയാസം പോക്കാം ഞായറാഴ്ച തുടങ്ങാന കടമുള്ളതാണെന്ന് അറിയുന്നേ അച്ഛാ കടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ അപ്പത്തെ വീട്ടിലെ നേരി ഞങ്ങളെടുത്ത് ആയിരം രൂപ കടം വാങ്ങിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്നും നന്നായി ഒരുങ്ങി പങ്കെടുക്കണം എന്നാണ് ഉദ്ദേശിച്ചത് ഒരുങ്ങി വരുന്ന പള്ളിയിലോട്ടൊക്കെ കണ്ടിട്ട് കുറെ ലാസ്റ്റ് എന്താ വച്ചാ പള്ളി ഫുഡ് ഉണ്ടായിരുന്നു ഓണത്തിനല്ലേ ആ

അങ്ങനെയാണ് അടുത്ത ആഴ്ച മുതൽ ഞാൻ പള്ളി കണ്ടോണം മക്കളെ ഈ കുർബാനക്കും സന്തോഷിക്കുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട് അങ്ങനെ പറഞ്ഞു ഞാൻ പ്രാധാന്യമാണ് ഞായറാഴ്ച വരാറുണ്ടോ ഇല്ല കുടുംബ പ്രാർത്ഥന അതങ്ങനെയല്ല ഇതിലൊന്നും സമയം കിട്ടില്ല ഇള്ളാരുടെ കാര്യമാണെങ്കിൽ

നീയെ വൈബ് എടുത്ത് എഫ് എസ് അഞ്ച് ഇരുപത്തിരണ്ട് കൊണ്ട് തന്നെ വാങ്ങിച്ചേ ഓ കഷ്ടപ്പെടണ്ട ഞാൻ തന്നെ പറയാം മക്കളെ ഇപ്പോൾ നമ്മൾ കൈത്താൻ കാലത്തിലാണല്ലോ പറഞ്ഞിട്ട് വേദവാടത്തിന് വേർപ്പെടാതെ ട്യൂഷൻ വിട്ടു കഴിഞ്ഞാൽ അവരിതൊക്കെ എങ്ങനെ അറിയും കാലം എന്നാൽ വിളവെടുപ്പിന്റെ കാലത്തു നിന്നാണ് നമ്മളിൽ നിന്ന് ദൈവം ഫലം ആവശ്യപ്പെടുന്ന കാലം എന്നാൽ നമ്മൾ ഇനി ലോകത്തിന്റെ ഫലങ്ങളോ പറയ പറ്റുമ്പോഴൊക്കെ നിങ്ങൾ കുർബാനപ്പെടാൻ പള്ളിയുമാണ് പിന്നെ കുടുംബ പ്രാർത്ഥനയും കൊടുക്കരുത് ഇതൊക്കെ നമുക്ക് പറ്റണം ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പേരും പെരുമയും ഒന്നും മനസ്സിലാക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല മക്കളെ ദൈവത്തിലേക്ക് നയിക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ് ഇനി നിങ്ങളെല്ലാം സ്ഥിരമായി പള്ളിയിൽ കണ്ടേക്കണം ഞങ്ങൾക്ക് തെറ്റ് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇനി മുതൽ ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഞായറാഴ്ച രൂപ മുഴക്കത്തേ ഇല്ലോ ഇന്ന് ഈ കുടുംബത്തിന്റെ